തീയ്യ സമുദായത്തിന്റെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാനും സാമൂഹിക രാഷ്ട്രീയ ബോധവൽക്കരണം ശക്തമാക്കാനും ലക്ഷ്യമിട്ട് തീയക്ഷേമ സഭ സംഘടിപ്പിച്ച അവകാശ പ്രഖ്യാപന യാത്ര സമാപിച്ചു. തീയക്ഷേമ സഭ സംസ്ഥാന പ്രസിഡന്റ് രവി കുളങ്ങരയുടെ നേതൃത്വത്തിൽ ജനുവരി 25-ന് കുമ്പള ശ്രീ സദ്ഗുരു നിത്യാനന്ദ മഠത്തിൽ നിന്നും തീയ വെൽഫെയർ അസോസിയേഷൻ പ്രസിഡന്റ് ഗണേഷ് പാവൂർ ഉദ്ഘാടനം ചെയ്ത യാത്ര ജില്ലയിലെ 78 കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് തൃക്കരിപ്പൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം പ്രശസ്ത പ്രഭാഷകനും അധ്യാപകനുമായ വത്സൻ പിലിക്കോട് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ അവകാശങ്ങളും അവർ കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. നമ്മുടെ മക്കൾക്ക്, അനന്തര തലമുറകൾക്ക് വിദ്യാഭ്യാസത്തിലാവട്ടെ തൊഴിലിലാവട്ടെ വേണ്ട രീതിയിലുള്ള യാതൊരു പരിഗണനയും ലഭിക്കാത്ത ഒരവസ്ഥ വന്നപ്പോഴാണ് ജാതി പറയണം എന്ന്, ജാതി ചോദിക്കരുത് എന്ന് ഈഴവ സംസ്കാരത്തിന്റെ കുലഗുരുവായി നമ്മൾ പരിഗണിക്കപ്പെടുന്ന നാരായണ ഗുരു പറഞ്ഞുവെങ്കിലും ഒരുപക്ഷെ ഉത്തര കേരളത്തിലെ തീയരുടെ കുലഗുരു നാരായണ ഗുരു അല്ല, മറിച്ച് വയനാട്ട് കുലവൻ. വയനാട്ട് കുലവനിൽ നിന്നാണ് ഉത്തര കേരളത്തിലെ തീയരുടെ ചരിത്രം തന്നെ ആരംഭിക്കുന്നത്. അത് വളരെ വ്യത്യസ്തമായ ഒരു ആചാരമാണ്.
രാഘവൻ പണിക്കർ അധ്യക്ഷത വഹിച്ചു. ഗണേഷ് പാവൂർ, നാഗേഷ് കുമ്പള, സതീശൻ കൂവത്തൊട്ടി, രാജൻ KV, Akhil, KPP Kunhikoran, Narayanan master എന്നിവർ സംസാരിച്ചു. നാരായണൻ മയ്യിൽ സ്വാഗതം പറഞ്ഞു.
പണ്ഡിതനായി.